രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലുണ്ടായ വിവാദങ്ങൾ കോൺഗ്രസിന് ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ടെന്നും കെ പി സി സി അധ്യക്ഷൻ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അത് പറയാൻ ഞങ്ങളെ എതിർക്കുന്ന ഒരു പാർട്ടിക്കും ധാർമ്മികമായോ നിയമപരമായോ അവകാശമില്ല എന്നും സണ്ണി ജോസഫ് പറയുന്നു. എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന കീഴ്വഴക്കമില്ല എന്നും മാതൃഭൂമി ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പറഞ്ഞു.
നമ്മളിപ്പം ഏറ്റവും വലിയൊരു വിഷയമായിട്ട് വന്നിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിഷയമാണ്. അതിൽ ശരിക്ക് ഒരു കോൺഗ്രസ് ഇതുവരെ കുറച്ച് കാലമായിട്ട് ബിൽഡപ്പ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ഇമേജിന് വലിയ രീതിയിലൊരു കോട്ടം തട്ടിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം.
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് നമ്മുടെ നേതാക്കന്മാരെ കുറിച്ച് നാട്ടുകാർക്ക് നല്ല പബ്ലിക് ഒപ്പീനിയനാണ്. സംഘടനയുടെ ശക്തിയോടൊപ്പം തന്നെ നേതൃത്വത്തിൻ്റെ മികവ്, അവരുടെ ക്ലാരിറ്റി, അത് കോൺഗ്രസിൻ്റെ ഒരു മുതൽക്കൂട്ടായിരുന്നു. എല്ലാ നേതാക്കന്മാരെയും ഞാൻ പേര് പറയുന്നില്ല. അത്തരത്തിലെ ഒരു ആക്ഷേപം വരുമ്പോൾ അതിൻ്റേതായ അതിൻ്റേതായ ക്ഷീണമുണ്ട്. എന്നാൽ ഇത് പറയാൻ ഇന്നത്തെ ഞങ്ങളെ എതിർക്കുന്ന ഒരു പാർട്ടിക്കും ധാർമ്മികമായോ നിയമപരമായോ അവകാശമില്ല എന്ന യാഥാർത്ഥ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. ആ ചോദ്യത്തിന് സി പി എമ്മോ ബി ജെ പിയോ, ബി ജെ പിയുടെ നേതാക്കന്മാർ പാർലമെൻ്ററി ബോർഡിൽ പോസ്കോ കേസിൽ പ്രതികളായവർ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് എം എൽ എ സ്ഥാനത്ത് അദ്ദേഹത്തെ നീക്കാത്തത്?
എം എൽ എ സ്ഥാനം എന്ന് പറഞ്ഞ് ജനങ്ങൾ നൽകുന്നതാണ്. നമുക്കങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. കാരണം സപ്പോസ് ഒരു ഈ കേസിൽ പെട്ടിട്ടുള്ള ഇപ്പോൾ നിലവിൽ കേരള നിയമസഭയിൽ എം എൽ എമാരുണ്ട്. ഇതിനേക്കാൾ ഗുരുതരമായ നിയമത്തിൻ്റെ വ്യവസ്ഥകൾ പരിശോധിച്ചാൽ ഇതിനേക്കാൾ ഗുരുതരമായ ബലാത്സംഗ കേസിൽ പ്രതികളായിട്ടുള്ള എം എൽ എമാരുണ്ട് നിയമസഭയിൽ. അവരാരും രാജിവെച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾക്ക് ഒരു കാര്യം, കായുള്ള മരത്തിലാണ് കല്ലെറിയുന്നത്.